വാസ്തവമായും ക്രിസ്തുവിനെ കണ്ടുമുട്ടിയ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അടങ്ങിയിരിക്കാൻ സാധിക്കില്ല, പ്രതികൂലങ്ങളൊന്നും അവരെ ബാധിക്കില്ല. അവരുടെ മുമ്പിൽ ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, അത് ക്രിസ്തു എന്ന ദൈവമാണ്. ക്രിസ്തുവിനെ കണ്ടുമുട്ടിയാൽ പിന്നെ ക്രിസ്തുവിനെ കണ്ടുമുട്ടുക എന്ന് പറഞ്ഞാൽ അത് കേവലം ഒരു ആശയമോ ഒരു അറിവോ ഒന്നുമല്ല, വാസ്തവമായും ക്രിസ്തു ഒരു അനുഭവമായി മാറുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം, ആ ഒരു പേഴ്സണൽ റിലേഷൻഷിപ്പ് ഉണ്ടാകുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതം മുഴുവനും കർത്താവിനായി സമർപ്പിക്കപ്പെട്ടതായിരിക്കും. ആർക്കും ഒരു ശക്തിക്കും അവരെ അതിൽ നിന്ന് വേർതിരിക്കാനായിട്ട് കഴിയുകയില്ല. പൗലോസ് ശ്ലീഹ പറയുന്നുണ്ടല്ലോ റോമാലേഖനം 8-ാം അധ്യായത്തിൻ്റെ 35-ാമത്തെ വാക്യത്തിൽ, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആര് നമ്മെ വേർപെടുത്തും? തീപിടിച്ചവരുടെ ഈ പുതിയ എപ്പിസോഡിൽ ഇന്ന് നമ്മളോട് സംസാരിക്കുന്നത്, തൻ്റെ ദൈവാനുഭവങ്ങൾ നമ്മളുമായി പങ്കുവയ്ക്കുന്നത് ബിജു ജോസഫ് എന്ന ബിജു നാരായണൻ. ബ്രദറെ, സ്വാഗതം.
Praise Lord.
ബ്രദറിൻ്റെ ഇപ്പോഴത്തെ ജീവിത സാഹചര്യങ്ങൾ ഒന്ന് പറയാമോ?
ഇപ്പോൾ എനിക്ക് ഭാര്യയുണ്ട്, 8 മക്കളുണ്ട്.
ഓ, 8 മക്കളുണ്ട്.
8 മക്കളുണ്ട്.
ഈ കാലഘട്ടത്തിൽ 8 മക്കളെന്ന് പറഞ്ഞാൽ വളരെ അപൂർവമാണ്.
ഈ ദൈവം തന്ന ദാനമാണല്ലോ മക്കൾ. ഉൽപ്പത്തി പുസ്തകം 1:28 ഇപ്രകാരം എഴുതിയിട്ടുണ്ട്, ദൈവം അവരെ ഇങ്ങനെ അനുഗ്രഹിച്ചു. ആ വചനം എന്നെ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് സ്വാധീനിച്ച ഒരു വചനമാണ്. ദൈവത്തിൻ്റെ ആദ്യത്തെ മനുഷ്യന് വേണ്ടി ദൈവം ആദ്യം ബ്ലെസ് ചെയ്ത വചനം ഇതാണ്, അവരെ ഇങ്ങനെ അനുഗ്രഹിച്ചു, നിങ്ങൾ ഭൂമിയിൽ സന്താന പുഷ്ടിയുള്ളവരായി പെരുകി ലോകത്തെ കീഴടക്കുക.
പക്ഷേ നമ്മളത് ഇപ്പം നമ്മുടെ കാലഘട്ടത്തിനനുസരിച്ച് ഒരു മാറ്റമൊക്കെ നമുക്ക് വേണ്ട. ഇപ്പം ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ 8 മക്കളെന്നൊക്കെ പറഞ്ഞാൽ അത് അപൂർവങ്ങളിൽ അപൂർവമാണ്.
ഹെബ്രായ ലേഖനം 13:5 പറയുന്നു, യേശു ക്രിസ്തു ഇന്നലെ ഇന്നും എന്നും ഒരുവൻ തന്നെയാണ്. ആ ആദിമ നൂറ്റാണ്ടിൽ പിതാവായ ദൈവം വാഗ്ദാനം ചെയ്തത് പുത്രനായ യേശുവിലൂടെ പൂർത്തിയാകുകയാണ്. ആ യേശു എന്നും നമ്മുടെ കൂടെയുണ്ട്. യോഹന്നാൻ 14:6 അവിടുന്ന് അരുളി ചെയ്യുന്നുണ്ട്, വഴിയും സത്യവും ജീവനും ഞാനാണ്, എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല എന്ന് യോഹന്നാൻ 15:5 പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടം പൂർത്തീകരിച്ചതാണ് പുത്രനായ യേശു. ആ യേശു ഇന്ന് നമ്മുടെ ഉള്ളിൽ വസിക്കുമ്പോൾ നമുക്ക് ഒന്നും അസാധ്യമല്ല. കാരണം ജെറമിയ 32:26 പറയുന്നു, ഞാൻ സകല മർത്യരുടെയും ദൈവമാണ്, എനിക്ക് അസാധ്യമായ എന്തെങ്കിലും ഉണ്ടോ?
ഇത്ര ശക്തമായ ഒരു നിലപാടിലേക്ക് വരാൻ ഈ ബിജു നാരായണൻ എന്ന വ്യക്തിക്ക് എങ്ങനെ കഴിഞ്ഞു?
കാരണം ദൈവത്തിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല. വിലാപം 3:19 പറയുന്നു, എൻ്റെ കഷ്ടതയുടെയും അലച്ചിലിൻ്റെയും ഓർമ്മ കൈപ്പേറി വിഷമാണ്, അതിനെക്കുറിച്ച് ചിന്തിച്ച് എൻ്റെ മനം തകരുന്നു. എന്നാൽ ഒരു കാര്യം എനിക്ക് പ്രത്യാശ തരുന്നു, കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല. ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്.
ബ്രദർ ഈ അനുഭവത്തിലേക്ക് വന്നത് എങ്ങനെയാണ്?
എൻ്റെ അപ്പച്ചനൊരു മദ്യപാനിയായിരുന്നു. മദ്യപിച്ചെന്ന് വീട്ടിൽ വരും. ഞങ്ങൾ 9 മക്കളായിരുന്നു. ഒരു കൊച്ചു മരിച്ചു. ഞങ്ങൾ 8 മക്കളിപ്പോഴുണ്ട്. ഒരാൾ മരിച്ചു. ഇപ്പോൾ 7 മക്കൾ ഭൂമിയിലുണ്ട്. അപ്പോൾ എന്നും മദ്യപിച്ച് വരുന്ന ഒരപ്പനെ കണ്ടാണ് ഞാൻ വളർന്നത്. എനിക്കധികം വിദ്യാഭ്യാസമോ യോഗ്യതയൊന്നുമില്ല. ഞാൻ 4ാം ക്ലാസ് കൊണ്ട് എൻ്റെ പഠനം എനിക്ക് നിർത്തേണ്ടി വന്നു. പിന്നെ അപ്പനെ ജോലിയിൽ അച്ഛനെ സഹായിക്കാനായിട്ട് റബ്ബർ വെട്ടുന്നതിനും ഇങ്ങനെ സഹായിക്കാനൊക്കെ പൊയ്ക്കൊണ്ടിരുന്നു.
എവിടെയായിരുന്നു നാട്?
എൻ്റെ ജന്മദേശം പാലായിക്കടുത്ത ചേർപ്പുങ്കൽ പാളയം എന്നൊരു കൊച്ചു ഗ്രാമത്തിലാണ് ഞാൻ ജനിച്ചത്.
എവിടെയായിരുന്നു? ഓ, അത് ശരി, പാലക്കാരനാ.
പാലാക്കാരനാണ്. എൻ്റെ അമ്മ കാർത്തിയാനി, അപ്പൻ നാരായണൻ. അങ്ങനെ ഞങ്ങൾ ഒരുപാട് കഷ്ടതയിലും ദുഃഖത്തിലും വേദനയിലുമാണ് അപ്പനും അമ്മയും പണിയെടുത്ത് ഞങ്ങളെ പോറ്റിയത്. അപ്പച്ചൻ്റെ മദ്യപാനം ഞങ്ങളുടെ കുടുംബത്തെ വല്ലാതെ ബാധിച്ചു. അങ്ങനെ ചെറുപ്പത്തിൽ എനിക്ക് നാട് വിട്ടൊക്കെ പോകേണ്ട അവസ്ഥയെത്തി. അങ്ങനെ ഞാനൊരു മദ്യഷാപ്പിൽ അഭയം പ്രാപിച്ച് 10-16 വയസ്സായപ്പോഴൊരു മദ്യഷാപ്പിൽ ജോലി ചെയ്തു. 6-7 വർഷക്കാലം അവിടെ മദ്യം വിൽക്കുന്ന ജോലിയും അവിടെ കിച്ചണിലെ ജോലിയിലൊക്കെ സഹായിച്ച് അവിടെ ജീവിക്കുകയായിരുന്നു. അങ്ങനെ മദ്യപാനം ഞാനും അങ്ങ് തുടർന്നു. അപ്പനാണ് എന്നെ ആദ്യം മദ്യപിക്കാനൊക്കെ പഠിപ്പിച്ചത്. അങ്ങനെ വീണ്ടും ഞാനും ഒരു മദ്യപാനിയായി, പൂർണ്ണ മദ്യപാനിയായി മാറി.
പിന്നീട് എങ്ങനെയാണ് ഈ ക്രിസ്തു അനുഭവത്തിലേക്ക് വരുന്നത്?
ക്രിസ്തു അനുഭവത്തിലേക്ക് വരുന്നത് മദ്യം കുടിച്ച് മയക്കം മരുന്ന് ഇങ്ങനെയുള്ള കാര്യം കഞ്ചാവിനൊക്കെ അടിമപ്പെട്ട് എല്ലാവരാലും എന്നെ ഉപേക്ഷിക്കപ്പെട്ട ഒരവസ്ഥയായി. അങ്ങനെ ട്രീറ്റ്മെൻറ്റൊക്കെ നടത്തി എല്ലാവരും ഉപേക്ഷിക്കപ്പെട്ടപ്പോഴാണ് എൻ്റെ രൂപതയിൽ, പാലാ രൂപതയിലൊരു പോപ്പുലർ മിഷൻ കൺവെൻഷൻ പോട്ട ധ്യാനകേന്ദ്രത്തിലെ ബഹുമാനപ്പെട്ട മാത്യു നായിക്കമ്പ്രമച്ചൻ പനക്കലച്ചനൊക്കെ ധ്യാനം നടത്തിയപ്പോൾ ഞങ്ങളുടെ ഇടവകയിലും അങ്ങനെ ഒരു ധ്യാനം വന്നു. അതിലൂടെ എല്ലാവരും ദൈവത്തെ അറിയുകയും എൻ്റെ അമ്മ ആ ധ്യാനത്തിൽ പങ്കെടുക്കുകയും ചെയ്തു.
ഈ ഞങ്ങളുടെ ഇടവകയിൽ നിന്ന് പറയുമ്പോൾ അന്ന് നിങ്ങൾ ഇടവക്കാരല്ലല്ലോ ശരിക്കും.
ഇടവക്കാരല്ലെങ്കിലും അവിടെ പാളയം ഇടവക.
അത് ഏത് ചെറുപ്പങ്ങൾ ഇടവകയായിരുന്നോ? പാളയ ഇടവക. ഓക്കെ, ചെറുപ്പങ്ങളുടെ തൊട്ടടുത്ത് തന്നെ.
അപ്പോൾ അവിടെ എല്ലാം തൊട്ടടുത്താണ്. അവിടെ എല്ലാം വിശ്വാസികളായ ക്രിസ്ത്യാനികളാണ്. അവരുടെ സന്ധ്യാപ്രാർത്ഥന സന്ധ്യമണി പള്ളിയിലടിക്കുമ്പോൾ അവർ മുട്ടുകുത്തി കർത്താവിൻ്റെ മാലാഖ പരിശുദ്ധ മറിയത്തോട് ഭജിച്ചു, പരിശുദ്ധാത്മാവിൽ മറിയം ഗർഭിണിയായി.
ആ
ഈ പ്രാർത്ഥന എന്നും കേൾക്കാം. എൻ്റെ കൂട്ടുകാർ
എല്ലാ വീടുകളിൽ നിന്നും എല്ലാ ക്രൈസ്തവ ഭവനങ്ങളിൽ നിന്നും ഈ പ്രാർത്ഥന നിങ്ങൾ നിങ്ങളുടെ ഗ്രാമത്തിൽ കേൾക്കുമായിരുന്നു.
ഈ പ്രാർത്ഥന സന്ധ്യയ്ക്കുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഹിന്ദുക്കളായതുകൊണ്ട് ഞങ്ങൾ നാമം ജപിക്കും, രാമ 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 എന്ന് പറഞ്ഞ് ഞങ്ങളും ഞങ്ങളുടെ വിശ്വാസത്തിൽ ഞങ്ങളും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു.
ഓക്കെ. അപ്പൊ ഈ ധ്യാനത്തിന്, ഈ കൺവെൻഷന് പോകാനുള്ള കാരണം എന്തായിരുന്നു?
കാരണം എൻ്റെ അടുത്ത വീട്ടിലൊരു അമ്മച്ചിയുണ്ട്. അവിടെ 6-7 മക്കളുണ്ട്. അവർ വലിയൊരു കത്തോലിക്ക ഫാമിലിയാണ്, നല്ല വിശ്വാസികളാണ്. ആ അമ്മച്ചി എന്നും പ്രാർത്ഥിക്കും. കാരണം എൻ്റെ വീട്ടിന് വേണ്ടി, എൻ്റെ സഹോദരങ്ങൾക്കും എൻ്റെ അപ്പനും അമ്മയ്ക്കൊക്കെ വേണ്ടി അവർ പ്രാർത്ഥിക്കും. അപ്പോൾ എന്നും എന്നോട് പറയും, മോനെ നിനക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ എൻ്റെ നാട്ടിലുള്ള കുറച്ച് പ്രാർത്ഥനക്കാർ എൻ്റെ ഇടവകയിലൊരു കൊച്ചു പ്രാർത്ഥനാ ഗ്രൂപ്പ് നടത്തി. അവരെല്ലാം ഇരുന്ന് മധ്യസ്ഥം പ്രാർത്ഥിച്ച് ഇടവക ജനങ്ങളും യുവതി യുവാക്കളും നശിക്കുന്നവരെല്ലാം മാനസാന്തരപ്പെടുവാൻ വേണ്ടി അവർ പ്രാർത്ഥിച്ചു. അങ്ങനെ എൻ്റെ അമ്മയും ആ പ്രാർത്ഥനയിലൊക്കെ ഇടയ്ക്ക് പങ്കെടുക്കും. അങ്ങനെ വിശ്വാസ പ്രമാണവും ജപമാലയൊക്കെ എൻ്റെ വീട്ടിലും എൻ്റെ അമ്മയും പ്രാർത്ഥിക്കും. അങ്ങനെ ആ അമ്മമാരുടെയൊക്കെ പ്രാർത്ഥന എനിക്ക് അങ്ങനെ ഒരു ധ്യാനം കൂടാനായിട്ടൊരു അനുഭവം ഇവർ പറഞ്ഞു.
അങ്ങനെയാണ് ഈ കൺവെൻഷൻ കൂടാനായിട്ട് സാഹചര്യം ഉണ്ടായത്.
അങ്ങനെ ഞാനും പോകാമെന്ന് തീരുമാനിച്ചു. ഡിവൈനിൽ വന്ന് ഒരു ധ്യാനം കൂടി. ധ്യാനം കൂടുമ്പോഴെനിക്കൊരു വിശ്വാസവുമില്ല. ഞാൻ ഡിവൈനിൽ മദ്യപിച്ചാണ് വന്നത്. അവിടുന്ന് വീണ്ടും എടുത്ത് ചാടി ചാലക്കുടി KSRTC സ്റ്റാൻഡിൻ്റെ അവിടെ ഒരു ബാറുണ്ട്, അവിടെ പോയി ഞാൻ ലാസ്റ്റ് മദ്യപിച്ചു. 93-ലാണ് അങ്ങനെ ധ്യാനം കൂടി. ആ ഒരൊറ്റ ധ്യാനത്തിൽ ബഹുമാനപ്പെട്ട പനക്കലച്ചൻ്റെ വചന ശുശ്രൂഷ ഒരുപാട് എന്നെ സ്വാധീനിച്ചു.
എന്തായിരുന്നു ശരിക്കും പനക്കലച്ചൻ്റെ എന്ത് പ്രഘോഷണമായിരുന്നു അങ്ങയെ സ്വാധീനിച്ചത്?
പനക്കലച്ചൻ ഞാൻ അവിടെ ചെന്നപ്പോഴൊരു പാട്ട് എന്നെ ഒത്തിരി സ്വാധീനിച്ചു. മത്തായി 6:33, ആദ്യം നിങ്ങൾ അവിടുത്തെ രാജ്യവും നീതി അന്വേഷിക്കൂ, ബാക്കിയെല്ലാം കൂട്ടിച്ചേർക്കപ്പെടും. പനക്കലച്ചൻ്റെ ദൈവസ്നേഹത്തെക്കുറിച്ചും യേശുവാണ് ഏക രക്ഷകനെക്കുറിച്ചും അപ്പസ്തോലൻ 4:12, മറ്റൊരുവനിൽ രക്ഷയില്ല, ആകാശത്തിന് കീഴെ ഭൂമിക്ക് മീതെ യേശുവിൻ്റെ നാമമല്ലാതെ മറ്റൊരു നാമവും രക്ഷയ്ക്ക് നൽകപ്പെട്ടിട്ടില്ല. അപ്പോൾ ഞാൻ മദ്യപാനിയായിരുന്നു, പുകവലിക്കും മയക്കുമരുന്നൊക്കെ അടിമയായി. അങ്ങനെ യേശു മാത്രമേ നമ്മുടെ പാപത്തിൽ നിന്ന് രക്ഷിക്കൂ എന്ന് എനിക്ക് മനസ്സിലായി. കാരണം എല്ലാ മനുഷ്യനും പാപമുണ്ട്. ഒരു പാപമോചനം കിട്ടുന്നത് യേശു ക്രിസ്തുവിലാണെന്ന് ഞാൻ വിശ്വസിച്ചു. പിന്നെ എനിക്ക് അവിടെ വെച്ച് ഏറ്റവും അനുഭവമായത് ദൈവസ്നേഹമാണ്. കാരണം എനിക്ക് അപ്പനും അമ്മയും ഉണ്ടായിരുന്നാലും സഹോദരങ്ങളുണ്ടെങ്കിലും എനിക്ക് ആരുടെ സ്നേഹമൊന്നും വേണ്ടത്ര അളവിൽ ലഭിച്ചില്ല. കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അവസാനിക്കുന്നില്ല. അങ്ങനെ ആ വചനം എന്നെ ഒത്തിരി സ്പർശിച്ചു. റോമ 5:5 പറയുന്നു, പ്രത്യാശ നമുക്ക് നിരാശരാക്കുന്നില്ല, നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവസ്നേഹം നമ്മുടെ ഹൃദയത്തിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു.
അപ്പൊ ആ ധ്യാനത്തിൽ വെച്ച് ശരിക്കും ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിച്ചറിയാൻ കഴിഞ്ഞു.
ആ ധ്യാനത്തിലൂടെ ഞാൻ ദൈവസ്നേഹം അനുഭവിക്കുക മാത്രമല്ല, ദൈവത്തിൻ്റെ രക്ഷ പൂർണ്ണമായിട്ട് യേശുക്രിസ്തു എല്ലാവർക്കും വേണ്ടി എനിക്ക് കൂടി വേണ്ടിയാണ് മരിച്ചതെന്നൊരു വിശ്വാസം എൻ്റെ ഉള്ളിൽ വന്നപ്പോഴാണ് എനിക്ക് വലിയൊരു സന്തോഷമായി.
ഇപ്പൊ മദ്യപാനമൊക്കെ അതോടുകൂടി അവസാനിച്ചോ?
ഞാൻ ഡിവൈനിൽ ചെന്ന് 4 ദിവസവും മദ്യപിക്കുകയായിരുന്നു സഹോദര. അവിടെ ചെന്ന് മദ്യപിച്ചുകൊണ്ടിരിക്കുമ്പോൾ ക്രിസ്ത്യാനികളെല്ലാം കുമ്പസാരിക്കാൻ പോയി. അപ്പോൾ ഞങ്ങൾ ഒരു ഹിന്ദുക്കളൊരു 10-60 പേരുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെ വിളിച്ച് നായ്ക്കമ്പറമ്പൽ അച്ഛൻ എന്ന് പറഞ്ഞ ബഹുമാനപ്പെട്ട അച്ഛൻ ഞങ്ങൾക്ക് വേറൊരു പ്രാർത്ഥന കൊണ്ടുവന്ന് പ്രാർത്ഥിച്ചു. ഞങ്ങൾക്ക് വേണ്ടി എല്ലാം പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയിലൂടെ എനിക്ക് എന്തെന്നില്ലാത്ത ഒരു സന്തോഷം എനിക്ക് കിട്ടി. അന്ന് മുതൽ ഞാൻ അവിടെ അവർ ഈ ഭാഷാപരത്തി സ്തുതിക്കുന്ന ഭയങ്കര ഒച്ചപ്പാടൊക്കെ, അപ്പോൾ എനിക്കാകെ അസ്വസ്ഥതയായിരുന്നു. പക്ഷേ അന്ന് വൈകുന്നേരം ആന്തരിക സൗഖ്യ പ്രാർത്ഥന ബഹുമാനപ്പെട്ട പനക്കലച്ചൻ്റെ ഉണ്ടായിരുന്നു. അപ്പോൾ ആന്തരിക സൗഖ്യ പ്രാർത്ഥനയിൽ സത്യത്തിൽ ഞാൻ ഈശോ കുരിശിൽ കടന്ന് ചോര വാർന്ന് കിടക്കുന്ന ഒരു രൂപം കണ്ട് ഞാൻ ബോധം കെട്ടു വീണു. എനിക്ക് ആ രൂപം കാണുമ്പോൾ ഭയാനകമായി തോന്നി. കാരണം അലറി നിലവിളിക്കുന്ന ഈശോയുടെ ഒരു രൂപം, ക്രൂശിത രൂപം. ഞാൻ ബോധം തെളിയുമ്പോൾ എൻ്റെ അതിരത്തിലൂടെ എന്തൊക്കെ വാക്കുകളിങ്ങനെ, കാരണം ഞാനിങ്ങനെ ചെറുപ്പത്തിൽ ഒരുപാട് തെറി പറയുന്ന സ്വഭാവമുണ്ടായിരുന്നു. അങ്ങനെ ഞാനിതെന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല. ഈ ഭാഷാവരത്തി സ്തുതിക്കുന്ന അച്ഛന്മാരെ ഞാൻ കളിയാക്കിക്കൊണ്ട് ഡിവൈനിലിരിക്കുകയായിരുന്നു. പക്ഷെ അന്ന് എൻ്റെ നാവിലൂടെ ഒരു പുതിയ ഭാഷ വരികയും എൻ്റെ നാവങ്ങ് തണുക്കുകയും വലിയൊരു വലിയൊരു ദൈവാനുഭവം എനിക്കുണ്ടായി.
വാവിട്ട് നിലവിളിക്കാൻ തുടങ്ങി. എൻ്റെ ജീവിതത്തിൽ ഇതുപോലൊരു ദൈവാനുഭവം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ഭയങ്കര ഒരു അനുഭവം എനിക്കുണ്ടായി.
പിന്നീട് ക്രിസ്തുവിന് വേണ്ടി ജീവിക്കണമെന്നുള്ള ഒരു തീരുമാനം എപ്പോഴാണ് എടുക്കാൻ?
അപ്പോൾ ക്രിസ്തുവിലായിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണ്, പഴയതെല്ലാം കടന്നുപോയി. അപ്പോൾ ഞാൻ ക്രിസ്തുവിലായിരിക്കുക എന്ന് പറയുമ്പോൾ എനിക്ക് ആ ക്രിസ്തുവിലായിരിക്കേണ്ടത് എങ്ങനെയെന്ന് അറിയില്ല. പക്ഷേ അവിടുന്ന് വചനം പറഞ്ഞു, ഇവൻ മാത്രമാണ് ലോകരക്ഷകൻ, ഏകരക്ഷകൻ, അതെൻ്റെ രക്ഷകനായി മാറി. അപ്പോൾ ഞാൻ ഈശോട് പറഞ്ഞു, കർത്താവെ, നിന്നെ കൂടാതെ എനിക്കൊരു ജീവിതമില്ല, കാരണം നീയാണ് എനിക്കൊരു പുതിയ ജീവിതം തന്നത്. അന്ന് രാത്രിയിൽ ആന്തരിക സൗഖ്യ ധ്യാനത്തിൻ്റെ അന്ന് രാത്രിയിൽ എൻ്റെ മദ്യമല്ല ഞാൻ ഉപേക്ഷിച്ചു. എൻ്റെ കയ്യിലൊരു മുഴയായിരുന്നു. അത് പനക്കലച്ചൻ വിളിച്ചു പറഞ്ഞു, ഇടത്തെ കയ്യിൽ ബിജു നാരായണൻ എന്നൊരു വ്യക്തിയെ കർത്താവ് തൊടുന്നു. അപ്പോൾ എനിക്കൊരു ചിന്ത ഇതായിരുന്നു, അവിടെ എല്ലാവരുടെയും പേരെഴുതി വെച്ച് 140 രൂപയും കൊടുത്ത ധ്യാനം കൂടുന്നത്, മറിയാമ്മയെ തൊടുന്നു, തെയ്യാമ്മയെ തൊടുന്നു, ഔസേപ്പിനെ തൊടുന്നു എന്ന് അച്ഛൻ വിളിച്ചു പറയുമ്പം ഇതെല്ലാം ബുക്കി നോക്കി വായിക്കുന്നതാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ എൻ്റെ കയ്യിലെ ഇടത്തെ കയ്യിലെ മുഴ മാറുന്നെന്ന് വിളിച്ച് പറഞ്ഞ കറണ്ട് അടിക്കുന്നൊരു പവർ എന്നിലേക്ക് വരികയും എൻ്റെ കയ്യിലെ മുഴ അപ്രത്യക്ഷമാകുകയും ചെയ്തു. അന്ന് ഞാൻ വാവിട്ട് ദൈവത്തെ നിലവിളിക്കുകയും യേശു മാത്രമാണ് ഏക ദൈവമെന്ന് ഞാൻ വിശ്വസിച്ചു.
പിന്നീട് എങ്ങനെയാണ് ഈ ശുശ്രൂഷാ ജീവിതത്തിലേക്കൊക്കെ കടന്നു വരാൻ?
ശുശ്രൂഷ ജീവിതത്തിലേക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ, ഞാനവിടെ ഡിവൈനിൽ ധ്യാനം കൂടിക്കഴിഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരും, അവൻ വരും. അപ്പം പരിശുദ്ധാത്മാവ് എന്താണെന്നൊന്നും എനിക്കറിയില്ല. ധ്യാനം കൂടി കഴിഞ്ഞപ്പോൾ ഞാൻ ഈശോ, എനിക്ക് എഴുതാനോ വായിക്കാനോ അറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഈശോയോട് പറഞ്ഞു, പരിശുദ്ധാത്മാവേ നീ ഉണ്ടെങ്കിൽ, നീ സഹായകനാണെങ്കിൽ എനിക്കതിനുള്ള കൃപ തരണമേ എന്നൊക്കെ പ്രാർത്ഥിച്ചു. അങ്ങനെ ഡിവൈനിൽ അച്ഛനെ കാണാനായിട്ട് എൻ്റെ കൂടെ വന്ന സഹോദരൻ എന്നെ കൊണ്ടുപോയി. അച്ഛൻ എൻ്റെ ശിരസിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ എന്തിനു വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിക്കേണ്ടത് എന്ന് പനക്കലച്ഛനോട് ചോദ്യം ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് വായിക്കാനും എഴുതാനും അറിയില്ല. എത്ര ക്ലാസ് പഠിച്ചു? 4 ക്ലാസ്. എങ്കിൽ മുട്ടുകുത്താൻ പറഞ്ഞു. അച്ഛൻ എൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ എന്തെന്നില്ലാത്തൊരു പവർ, ഒരു ശക്തി എൻ്റെ മേൽ വന്നു. അച്ഛൻ്റെ ടേബിളിലിരുന്ന ബൈബിൾ എനിക്ക് വിശുദ്ധ ഗ്രന്ഥം എടുത്തു തരികയും ഞാനത് തുറന്ന് വായിച്ചപ്പോൾ എനിക്ക് കിട്ടിയത് റോമാലേഖനം 5:5 പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല.
അപ്പൊ അതിനു മുമ്പ് വായിക്കാൻ അറിഞ്ഞുകൂടായിരുന്നു.
ആ വായിക്കുമ്പോൾ എഴുതി തപ്പും തടലുമാണ്, എനിക്ക് ശരിക്കും വായിക്കാൻ അറിയില്ല.
ഈ വാക്യം നന്നായിട്ട് വായിച്ചു.
ഈ വചനം നന്നായിട്ട് വായിച്ചു, ബൈബിൾ വായിച്ചു.
അത് ജീവിതത്തിലെ ആദ്യത്തെ സംഭവമായിരുന്നു.
ആദ്യത്തെ ഒരു അനുഭവമാണ്. അപ്പോൾ അച്ഛൻ തലയെ കൈവച്ച് പ്രാർത്ഥിച്ചു, ബ്ലെസ് ചെയ്ത് എനിക്കൊരു ജപമാലയും ഒരു ക്രൂശിത രൂപവും സങ്കീർത്തനം 34:5 എന്നൊരു കലണ്ടർ അവിടെയുണ്ട്. അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി, അവർ ലജ്ജിതനാവില്ല. ഈ ഒരു വചന ആ കലണ്ടറൊക്കെ തന്നു. വലിയ സന്തോഷത്തോടെ എന്നെ പറഞ്ഞയച്ചു.
ഈ മുഴുവൻ സമയം ശുശ്രൂഷയിലേക്ക് ജീവിതം തിരഞ്ഞെടുക്കാനുള്ള ഒരു കാരണം എന്താ? കാരണം നമുക്ക് ജീവിക്കാനൊരു മാർഗം ആവശ്യമാണല്ലോ, ഒരു തൊഴിൽ വരുമാനമൊക്കെ വേണം. അപ്പോൾ ഈ ശുശ്രൂഷ എന്ന് പറയുമ്പോൾ നമുക്കതൊന്നും ഉണ്ടാവണം നിർബന്ധമൊന്നുമില്ല. പക്ഷെ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാനുള്ള കാരണം എന്താണ്?
ധ്യാനം കൂടി കഴിഞ്ഞപ്പോൾ എന്നെ ധ്യാനത്തിന് വിട്ട വീട്ടിലെ അമ്മച്ചിയുടെ ആങ്ങളമാരൊക്കെ വൈദികരാണ്. ഒരു കൊല്ലത്തെ ഒരു സെമിനാരിയിലാണ്.
അപ്പോൾ എനിക്ക് കളിഷാപ്പിൽ നിന്നപ്പോൾ ഭക്ഷണം ഉണ്ടാക്കാൻ എനിക്കറിയാമായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, നീ കുറച്ച് നാൾ അവിടെ പോയി ചെയ്യ്, ഇനി കളിഷാപ്പിൽ ജോലിക്ക് പോകണ്ട. ധ്യാനം കൂടി കഴിഞ്ഞപ്പോൾ ഞാനൊരു തീരുമാനമെടുത്തു, ഇനി മദ്യഷാപ്പിലെ ജോലി വേണ്ട, മദ്യവും പുകവലിയും ലോകത്തിൻ്റെ ഒരു പാവവും വേണ്ടാന്ന് തീരുമാനിച്ച് അവിടെ പോകാൻ ഞാൻ തീരുമാനിച്ചു. സെമിനാരിൽ ചെന്നപ്പോൾ അവിടെ 10-60 വൈദിക വിദ്യാർത്ഥികൾ, 8 അച്ഛന്മാരുമുണ്ട്. അവിടെ ചെന്ന് ഞാൻ 1.5 വർഷക്കാലം അവിടെ അവർക്കായി ഫുഡുണ്ടാക്കി കൊടുത്തു. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും 1.5 മണിക്കൂർ വെച്ച് ബൈബിൾ വായിക്കാൻ തുടങ്ങി. എനിക്ക് ഭയങ്കര ആവേശമായിരുന്നു ബൈബിൾ വായിക്കുക. അങ്ങനെ വചനം ഇങ്ങനെ പഠിക്കാൻ തുടങ്ങി, പരിശുദ്ധാത്മാവ് ഇങ്ങനെ പറഞ്ഞു തരുന്നൊരു അനുഭവം. അങ്ങനെ ധ്യാനം കൂടി 4 മാസം കഴിഞ്ഞപ്പോൾ IMS Prashant അച്ഛൻ എന്ന് പറഞ്ഞ അച്ഛൻ കൊല്ലം വിമലഹൃദയം പട്ടത്താനത്ത് അവിടെ ഒരു ഏകദിന സെക്കൻഡ് സാറ്റർഡേ ശുശ്രൂഷയുണ്ട്. അപ്പോൾ വൈദിക വിദ്യാർത്ഥികളെല്ലാം അതിന് ശുശ്രൂഷയ്ക്ക് പോകും, ഞങ്ങളുടെ വൈദികരവിടെ കുമ്പസാരിപ്പിക്കാൻ പോകും. അപ്പം ഞാനൊരു ദിവസം അവിടെ ചെന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ പോകാനായിട്ട് എനിക്കും വലിയ സന്തോഷമായി പ്രാർത്ഥന കൂടാൻ. അപ്പോൾ ഞാൻ എൻ്റെ സെമിനാറിലെ ജോലികളൊക്കെ വേഗം ചെയ്തിട്ട് ഞാനും സെക്കൻഡ് സാറ്റർഡേയോടെ പോകും. അപ്പോൾ അവിടെ ഒരു ബോണിഫാസ് എന്ന് പറഞ്ഞൊരു സിസ്റ്ററുണ്ട്, സിസ്റ്ററിനെ പരിചയപ്പെട്ടു. അങ്ങനെ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലെ ബഹുമാനപ്പെട്ട അഗസ്റ്റിൻ മുണ്ടാടൻ അച്ഛൻ, ശശി മാർട്ടിൻ ബ്രദർ, അങ്ങനെ ഇവരുടെയൊക്കെ കൺവെൻഷൻ അവിടെ വന്നപ്പോൾ അവിടുന്ന് അങ്ങനെ അവരെന്നോട് പറഞ്ഞൊരു 10 മിനിറ്റ് ഇവിടെ സാക്ഷ്യം പറയാൻ പറഞ്ഞു. അപ്പോൾ യേശു അനുഭവങ്ങൾ പ്രശാന്ത് അച്ഛൻ പറഞ്ഞിട്ട് ഞാൻ അവിടെ ഒരു 15 മിനിറ്റ് ചെയ്തു. പിന്നെ അവിടുന്ന് പിന്നെ പല സ്ഥലത്ത് 10 മിനിറ്റ് 15 മിനിറ്റ് യേശുവിനെ പറയാൻ ഒരു ഭയങ്കര തീക്ഷ്ണത. എൻ്റെ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ എനിക്ക് ആരോടെങ്കിലും ഒരു ദിവസം എൻ്റെ യേശു എനിക്ക് വേണ്ടി ചെയ്ത കാര്യം പറയണമെന്നൊരു ആവേശമായി, ഭയങ്കര സന്തോഷമായി എനിക്ക് അങ്ങനെ പറയണമെന്നുള്ള ചിന്ത. അങ്ങനെ ഞാൻ ബൈബിൾ ഇങ്ങനെ വായിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു 4 മാസം കഴിഞ്ഞപ്പോൾ തൊട്ട് ചിറ്റൂരുള്ള ഇപ്പോഴത്തെ ആൻ്റണി പെരേര അവിടെയുള്ള പ്രേ ഗ്രൂപ്പുകാരായിട്ട് പല സ്ഥലത്ത് ഇങ്ങനെ ശുശ്രൂഷയ്ക്ക് പോകാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ ഇടയ്ക്ക് ഡിവൈൻ അക്രവിസറുടെ കൂട്ടായ്മയുണ്ട്. അപ്പോൾ ബഹുമാനപ്പെട്ട പനക്കലച്ചൻ പറഞ്ഞു, നിന്നെ ഫുൾ ടൈം ശുശ്രൂഷയ്ക്കായി ദൈവം വിളിച്ചിരിക്കുന്നു. ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ എനിക്ക് വായിക്കാനറിയില്ല, എഴുതാനറിയില്ല, ഞാൻ വലിയ പ്രീച്ചറൊന്നും, ഞാൻ എങ്ങനെ പ്രസംഗിക്കും? ഇപ്പോൾ പ്രാർത്ഥിക്കും മോനെ എന്ന് പറഞ്ഞ് അച്ഛൻ ബ്ലെസ് ചെയ്ത് വിട്ടു. അന്ന് ഞാൻ വൈകിട്ട് പ്രാർത്ഥിക്കുമ്പോൾ എനിക്കൊരു വചനം കിട്ടി. ലൂക്കാ 4:18, കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്, ദരിദ്രരെ സുവിശേഷം അറിയിക്കാൻ അവിടുന്ന് തന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു, ബന്ധിതർക്ക് മോചനവും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും കർത്താവിന് സ്വീകാര്യമായ വത്സരം പ്രഖ്യാപിക്കാൻ അവിടുന്ന് നിന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു.
ഓക്കെ. അപ്പോൾ പിന്നീട് മുഴുവൻ സമയം ശുശ്രൂഷയിലേക്ക് കടന്നു വന്നു അല്ലേ?
പിന്നീട് ഈ ബൈബിളിൽ കൈവച്ച് പ്രാർത്ഥിച്ച് പിന്നെ 14 മാസം കഴിഞ്ഞപ്പോൾ ഡിവൈനിൽ ഇങ്ങനെ വരുമ്പോൾ പനക്കലച്ചൻ പറഞ്ഞു ഡിവൈനിൽ നിൽക്കാൻ പറഞ്ഞു.
ഓക്കെ.
അങ്ങനെ ഡിവൈനിലായി.
ഡിവൈനിൽ നിൽക്കുമ്പോഴാണോ അങ്ങയുടെ വിവാഹമൊക്കെ കഴിയുന്നത്?
അല്ല, ഡിവൈന് ഞാൻ കുറച്ച് നാൾ നിന്നപ്പോഴെനിക്ക് ജോലികൾ, എനിക്ക് കിച്ചണിൽ ജോലി ചെയ്യുന്ന, ഭക്ഷണം ഉണ്ടാക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഡിവൈന് കിച്ചണിലൊക്കെ ചാർജാക്കി കറി ഉണ്ടാക്കാനൊക്കെ നിന്ന് ബഹുമാനപ്പെട്ട തോമസ് പോൾ ബ്രദറിൻ്റെ 40,000 പേരൊക്കെ ധ്യാനം കൂടുമ്പോൾ എനിക്ക് കിച്ചണിൻ്റെ ചാർജായിരുന്നു, കറിയൊക്കെ വെക്കുന്ന സെക്ഷൻ. അങ്ങനെ ഡിവൈന് ക്രിസ്ത്യൻ മിനിസ്ട്രി എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട സന്തോഷ് ബ്രദർ, തോമസ് കുര്യൻ ബ്രദർ, അങ്ങനെ ഡിവൈൻ ഇംഗ്ലീഷ് സെക്ഷൻ ആ കൂട്ടായ്മയ്ക്ക് ഞാൻ പോകും. അങ്ങനെ അവിടെ ചെന്ന് ഇങ്ങനെ കൂടിയപ്പം തോമസ് കുര്യൻ ബ്രദറുമായിട്ട് പരിചയപ്പെട്ട ബ്രദർ പറഞ്ഞു, ചിറ്റൂർ ധ്യാന കേന്ദ്രത്തിലൊരു ട്രെയിനിങ് പ്രോഗ്രാമുണ്ട്, ശുശ്രൂഷകർക്കുള്ള ട്രെയിനിങ് ആണ്, അതിൽ വന്ന് പങ്കെടുക്കാൻ പറഞ്ഞ് പനക്കൽ അച്ഛനോട് ചോദിച്ച് ഞാൻ അതിൽ പങ്കെടുത്തപ്പോൾ ബഹുമാനപ്പെട്ട ഉപ്പാണി അച്ഛനാണ് അവിടുത്തെ ഡയറക്ടർ. പിന്നെ ഉപ്പാണി അച്ഛൻ്റെ കൂടെ സാക്ഷ്യം പറയാൻ പോകാൻ തുടങ്ങി. അങ്ങനെയായി ഫുൾ ടൈം ശുശ്രൂഷയ്ക്ക് ഞാൻ പോലും അറിയാതെ അതിലേക്കായി തീർന്നു.
അത് ശരി.
അപ്പം അതിനുശേഷമാണ് വിവാഹമൊക്കെ നടക്കുന്നത് അല്ലേ?
അതിന് ശേഷമാണ് വിവാഹം.
അപ്പോൾ ഒരു ശുശ്രൂഷകനാണെന്നുള്ള പൂർണ്ണ ബോധ്യത്തോടു കൂടി തന്നെയാണ്.
ആ ശുശ്രൂഷകൻ ഫുൾ ടൈം ശുശ്രൂഷകനായിരുന്നു. അങ്ങനെ ക്രിസ്ത്യന് ഫുൾ ടൈം ക്രിസ്ത്യൻ മിനിസ്ട്രിയുടെ കൂടെ ശുശ്രൂഷ ചെയ്യുകയും പിന്നെ ഫുൾ ടൈം വേറെ അന്ന് വിവാഹം കഴിച്ചിട്ടില്ല, വീട്ടുകാരുമായിട്ട് അവരൊക്കെ വീട്ടിലാണല്ലോ. അപ്പം ഞാൻ ഡിവൈനിൽ തന്നെയാണ് ഫുള്ള്. അപ്പോൾ എനിക്ക് യേശുവിന് വേണ്ടി ജീവിക്കുക, വേറെ ഒന്നും വേണ്ട. അങ്ങനെ
അപ്പോൾ ജീവിതത്തിലേക്ക് കടന്നു വന്ന ഭാര്യ ഈ ബോധ്യമുള്ള ആളായിരുന്നോ?
എൻ്റെ ഭാര്യ ഒരു ഹിന്ദുവായിരുന്നു. അതും ധ്യാനം കൂടി നവീകരണത്തിൽ വന്നു. അങ്ങനെ അത് പഞ്ചാബിലെ നേഴ്സായിട്ട്, ചെറിയ നേഴ്സിംഗ് ജോലിയായിട്ട് പഞ്ചാബിൽ ജോലി ചെയ്യുമായിരുന്നു. അപ്പോൾ ഡിവൈന് ഞങ്ങൾക്കൊരു അക്രവിശ്വരുടെ മിനിസ്ട്രി ഉണ്ട്, ബഹുമാനപ്പെട്ട പനക്കലച്ഛൻ്റെ നേതൃത്വത്തിൽ. അങ്ങനെ പനക്കലച്ഛൻ വഴിയാണ് എല്ലാവരും വിളിച്ച് കല്യാണം ആലോചിക്കുന്നത്. അപ്പോൾ വിവാഹത്തിനായിരുന്നപ്പോൾ ഭാര്യയുടെ അപ്പച്ചൻ ചോദിച്ചു, എന്ത് ജോലിയാണ്, ഇങ്ങനെ ജോലിയും വേലയില്ലാത്തവന് ഞാൻ എൻ്റെ മോളെ തരില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, സുവിശേഷം ഉപേക്ഷിച്ചിട്ട് എനിക്കൊരു വിവാഹ ജീവിതം വേണ്ട, കാരണം എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടത് എൻ്റെ കർത്താവാണ്. അപ്പോൾ അങ്ങനെ ഡിവൈൻ ഇംഗ്ലീഷ് സെക്ഷനിൽ വെച്ച് ബഹുമാനപ്പെട്ട മാത്യു വാണീന്ദർ അച്ഛൻ, ബഹുമാനപ്പെട്ട വല്ലൂരാനച്ഛൻ, ഇവരുടെയൊക്കെ സാന്നിധ്യത്തിൽ എൻ്റെ ഭാര്യ ഡിവൈനിൽ അക്കൗണ്ടൻ്റായിട്ട് ശുശ്രൂഷ ചെയ്യുകയാണ്. ഭാര്യയുടെ ചേച്ചിയൊക്കെ ഡിവൈനിലുണ്ട്, ഭാര്യയുടെ ഫാമിലി മൊത്തം ഡിവൈനിലുണ്ടായിരുന്നു ഇംഗ്ലീഷ് സെക്ഷൻ. അപ്പോൾ ഞാൻ കോട്ടയം ക്രിസ്ത്യനിലാണ്. അങ്ങനെ അവിടുന്ന് ഗോതുരുത്തെന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ഞങ്ങളൊരു ടീമായിട്ട് വന്ന് ശുശ്രൂഷ ചെയ്യുമായിരുന്നു. മനക്കലച്ഛൻ എന്ന് പറഞ്ഞ അച്ഛൻ്റെ രൂപതയിൽ, കോട്ടപ്പുറം രൂപതയിൽ. അങ്ങനെ അവിടെ നിന്ന് ശുശ്രൂഷ ചെയ്യുമ്പോഴാണ് പനക്കലച്ഛൻ വഴി എൻ്റെ വിവാഹം നടക്കുന്നത്.
ഓക്കെ. പിന്നീട് ഈ ഇപ്പം എത്ര വർഷമായി വിവാഹം നടന്നിട്ട്?
വിവാഹം കഴിഞ്ഞിട്ട് 17 വർഷമായി.
17 വർഷത്തിൽ 8 കുഞ്ഞുങ്ങളുണ്ടായി.
8 കുഞ്ഞുങ്ങളെ ദൈവം തന്നു.
അപ്പോൾ ഭാര്യ ഈ അങ്ങയുടെ ഈ ബോധ്യത്തോട്, ഈ നിലപാടിനോട് പൂർണ്ണ യോജിപ്പുള്ള ആളായിരുന്നോ?
കാരണം വിവാഹം കഴിക്കുമ്പോൾ പലർക്കും പല സ്വപ്നങ്ങളൊക്കെ ഉണ്ട്. ഞാൻ നേരത്തെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഒരു ജീവിതം മനസ്സിലിണങ്ങിയൊരു പങ്കാളിയാണ് ദൈവം എനിക്ക് തന്നത്. കാരണം എനിക്ക് എൻ്റെ അമ്മ അപ്പച്ചൻ മരിച്ചു. അപ്പച്ചൻ മരിച്ച് 2 വർഷം കഴിഞ്ഞാണ് എൻ്റെ വിവാഹം നടക്കുന്നത്. അപ്പോൾ എനിക്ക് എൻ്റെ ഒരു ആഗ്രഹം, പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ 3-ാം അധ്യായത്തിൽ മാതാപിതാക്കളോടുള്ള ബഹുമാനം, മാതാപിതാക്കളെ നോക്കണം. അപ്പം ഞാൻ എന്നും ആഗ്രഹിക്കും, എനിക്കൊരു പങ്കാളി വന്നാൽ എൻ്റെ അമ്മയെ നോക്കുന്ന ഒരാളായിരിക്കണം. അങ്ങനെ പ്രാർത്ഥിച്ചു. എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഞങ്ങളുടെ വിവാഹം നടന്നു. വിവാഹരാത്രിയിലെ ഭാര്യയ്ക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. ഒരു വാടക വീട്ടിലേക്കാണ് ഞാൻ പോകുന്നത്. എനിക്ക് സ്വന്തമായിട്ട് വീടൊന്നും വീട്ടുകാരായിട്ട് ഇത്തിരി എതിർപ്പിലൊക്കെയായിരുന്നു, ഇങ്ങനെ ധ്യാനം കൂടി മാമുദിസ മുങ്ങിയൻ്റെയൊക്കെ പേരിൽ. അപ്പം ഭാര്യയ്ക്ക് എന്നോടൊപ്പം ചേരുന്നത് അവർക്ക് ഇഷ്ടപ്പെട്ടു. ദൈവം ഞങ്ങളെ കൂട്ടിച്ചേർത്ത്. കാരണം ഉൽപ്പത്തി 2:18 പറയുന്നു, മനുഷ്യൻ ഏകനായിരിക്കുന്ന നന്നല്ല, അവന് ചേർന്ന ഇണയെ ദൈവം തരും.
ഓക്കെ.
അപ്പം
അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ ഇനിയിപ്പോൾ നമ്മളിപ്പോൾ ഈ 8 മക്കളൊക്കെ ആയി നമ്മൾ എങ്ങനെ ഈ പ്രത്യേകിച്ച് ഇപ്പോൾ ഈ കോവിഡിൻ്റെ സാഹചര്യമൊക്കെയാണ്, നമുക്ക് വരുമാനമൊന്നുമില്ല, അപ്പോൾ എങ്ങനെ മുന്നോട്ട് പോകുന്ന കാര്യങ്ങളൊക്കെ?
കാരണം ഫിലിപ്പി 4:13 വചനമുണ്ട്, ഏത് സാഹചര്യത്തിലും തൃപ്തിയോടെ കഴിയാൻ ഞാൻ പരിശീലിച്ചിട്ടുണ്ട്. താഴ്ന്ന നിലയിലും ദാരിദ്ര്യത്തിലും സമ്പത്തിലും എന്നെ ശക്തനാക്കുന്ന എൻ്റെ യേശുവിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ പറ്റും.
ഭാര്യയും മക്കളും അത് പരിശീലിച്ചിട്ടുണ്ടോ?
ഭാര്യയും മക്കളും, എൻ്റെ ഭാര്യയ്ക്ക് ആ ഒരു വിശ്വാസം, എന്നേക്കാൾ വിശ്വാസിയാണ് എൻ്റെ ഭാര്യ. അപ്പോൾ ആ വിശ്വാസത്തിൽ ഞങ്ങൾക്കുണ്ടായിരുന്ന കുഞ്ഞുങ്ങൾ, ഞങ്ങളുണ്ടായിരുന്ന, ഞങ്ങളൊരു ഷെഡിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഒരു വീടൊന്നും ഉണ്ടായിരുന്നില്ല, വാടകയ്ക്കായിരുന്നു. അപ്പോൾ ആദ്യത്തെ കുഞ്ഞിനെ ദൈവം തന്നപ്പോൾ എനിക്ക് 6 saint സ്ഥലം ഭാര്യ വീട്ടുകാർ വാങ്ങിത്തന്നു. അവരുടെ സ്ത്രീധനം കിട്ടിയ പൈസ കൊണ്ടൊക്കെ ആയിട്ട്, സ്വർണം തന്ന പൈസ കൊണ്ടൊക്കെ ആയിട്ട് ഒരു 6 saint സ്ഥലം കറുകുറ്റിയിൽ വന്നു. സെൻറ്റിന് 10,000 രൂപയ്ക്ക് ആ സ്ഥലം കിട്ടി ഒരു സെൻറ്റിന്.
ഓക്കെ
ആദ്യത്തെ കുഞ്ഞുണ്ടായപ്പോൾ ഒരു ഷെഡ് വെച്ച്, ഒരു ഷെഡിൽ, ഒരു ഓല ഷെഡിലാണ് ഞാൻ കടന്നത്. ടാർപ്പ കെട്ടിയ ഒരു ഷെഡ്.
ഓക്കെ.
മഴ പെയ്യുമ്പോൾ ഞാനും എൻ്റെ ഭാര്യയും നല്ലൊരു വീട്, ആ പഴയ ഷെഡിൽ തന്നെ കടന്ന ആദ്യത്തെ കുഞ്ഞുണ്ടായി.
പിന്നീടത് നല്ലൊരു വീടാക്കി പണിയാനൊക്കെ പറ്റിയോ?
6 മാസം കഴിഞ്ഞപ്പോൾ ദൈവം രണ്ടാമത്തെ കുഞ്ഞിനെ തന്നു. മൂത്ത മോളെ ഏഞ്ചൽ എന്ന് പേരിട്ടു. കാരണം മത്തായി 1:21 പറയുന്നു, കന്യക ഗർഭം ധരിച്ച ഒരു പുത്രനെ പ്രസവിക്കും, നീ അവന് യേശു എന്ന പേരിടണം. അങ്ങനെ മൂത്ത മോക്ക് ഞാനും ഭാര്യയും കൂടി യേശുവിൻ്റെ നാമത്തിൽ ഏഞ്ചൽ എന്ന് പേരിട്ടു. ഭാര്യ പറഞ്ഞത് പെൺകുട്ടിയായിരിക്കാം, പെൺകുട്ടിയാണ്. രണ്ടാമത്തെ മോളുണ്ടായി, എസ്തേർന്ന് മോള്. അവളുണ്ടായി കഴിഞ്ഞപ്പോൾ വീടിൻ്റെ തറ കെട്ടി. വിൻസെൻ്റ് പോളുകാർ അല്പം സഹായിച്ചു. പിന്നെ നല്ലവരായ വൈദികരെ ഡിവൈനിൽ നിന്നൊക്കെ അല്പം സഹായം, പിന്നെ കൂട്ടുകാരൊക്കെ സഹായിച്ച്.
പിന്നീട് മൂന്നാമതും നാലാമതും ഒക്കെ കുഞ്ഞുങ്ങളുണ്ടായപ്പം വീടിൻ്റെ ബാക്കി പണികൾ ഓരോന്നോരോന്നോരോന്നായിട്ട് അങ്ങനെ നടന്നു എന്നാണോ പറഞ്ഞു വരുന്നത്?
അങ്ങനെയല്ല, ഞാൻ രണ്ടാമത്തെ കുഞ്ഞുണ്ടായപ്പോൾ വീടിൻ്റെ തറ കെട്ടി. അപ്പോൾ വീടില്ല. അപ്പോൾ എൻ്റെ ഭാര്യ പറഞ്ഞ് ലോൺ എടുക്കാം, ലോൺ എടുക്കാൻ പ്രാർത്ഥിച്ചു. ലോൺ എടുത്ത്, അല്പം ലോൺ എടുത്ത് വീട് വെച്ചു. അപ്പോൾ വീടിൻ്റെ ഓരോ കുഞ്ഞുണ്ടായി കഴിഞ്ഞപ്പോൾ ഓരോ ഘട്ടം ഘട്ടമായിട്ടാണ് എൻ്റെ വീട് പണി തീർന്നത്.
അത് തന്നെയാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ എട്ടാമത്തെ കുഞ്ഞായി നിൽക്കുമ്പോൾ വീടിൻ്റെ സ്ഥിതി എങ്ങനെ? പരിപൂർണമായിട്ടും പണികളെല്ലാം തീർന്നോ?
ചെറിയൊരു വീടാണ്, 750 സ്ക്വയർ ഫീറ്റ് വീടാണ്.
അപ്പോൾ
അതിൻ്റെ പണി ഉള്ളതൊക്കെ തീർന്നു.
എല്ലാം കടബാധ്യതകളൊന്നുമില്ല,
എല്ലാം കടബാധ്യതകളുണ്ട്. ഒരു 3,80,000 രൂപ എനിക്കിപ്പോൾ കടമുണ്ട്.
അത് അടഞ്ഞു പോകാനുള്ളേ ഉള്ളൂ.
അതോ അടഞ്ഞു പോകാനുള്ളതേ ഉള്ളൂ.
അനുദിന കാര്യങ്ങളൊക്കെ എങ്ങനെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ടോ?
അനുദിന കാര്യങ്ങളെല്ലാം അങ്ങനെയൊക്കെ തമ്പുരാൻ നടത്തുകയാണ്. കാരണം സങ്കീർത്തനം 34:10 പറയുന്നുണ്ട്, സിംഹക്കുട്ടികൾ ഇര കിട്ടാതെ വിശന്ന് പറഞ്ഞാലും കർത്താവിനെ അന്വേഷിക്കുന്നവർക്കൊരു കുറവും ഉണ്ടാകുകയില്ല. പിന്നെ നിയമാവർത്തനം 28:7 പറയുന്നു, ഒരു വഴിയിലൂടെ ശത്രുക്കൾ വരെ ഒരു 7 വഴിയിലൂടെ പലായനം ചെയ്യും. നമ്മളൊരു ദൈവത്തിന് വേണ്ടി, ദൈവത്തിന് രാജ്യത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പം ദൈവം നമ്മുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്.
ബ്രദർ, ഈ ക്രിസ്തീയ വിശ്വാസം സ്വീകരിക്കുന്ന സമയത്ത് ഒത്തിരി എതിർപ്പുകളൊക്കെ സ്വാഭാവികമായിട്ടും അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു?
എതിർപ്പുകൾ വീട്ടിൽ നിന്നുണ്ടായി, സഹോദരങ്ങളുണ്ടായി. എൻ്റെ ചേട്ടൻ്റെ കല്യാണം പോലും എന്നെ അറിയിച്ചില്ല, ഞാൻ മതം മാറി എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും എന്നെ ഒരുപാട് ഇങ്ങനെ തിക്ത അനുഭവങ്ങളുണ്ടായി. പക്ഷെ അവർക്കൊന്നും ഞാൻ അനുഭവിച്ച രക്ഷ അവരറിഞ്ഞിട്ടില്ലല്ലോ എന്നോർത്ത് ഇപ്പോൾ അവർക്ക് വലിയ സന്തോഷമായി.
ഇപ്പോഴത്തെ അവരുടെ നിലപാടെന്താ?
കാരണം അത് കഴിഞ്ഞ് എൻ്റെ അമ്മ ധ്യാനം കൂടി മാനസാന്തരം വന്നു, എൻ്റെ അപ്പച്ചൻ ധ്യാനം കൂടി അമ്മ മാമോദീസ മുങ്ങി വിശ്വാസത്തിലേക്ക് വന്നു, എൻ്റെ ചേട്ടൻ ധ്യാനം കൂടി. അപ്പോൾ ഈ അവരെല്ലാവരും കർത്താവാം യേശുവിൽ വിശ്വസിച്ചാൽ നീയും നിൻ്റെ കുടുംബവും നിൻ്റെ ആത്മാവും നിൻ്റെ കുടുംബവും രക്ഷപ്പെടുമെന്നാണ് ദൈവത്തിൻ്റെ വാഗ്ദാനം. അത് കാലക്രമേണ ഇന്നല്ലെങ്കിൽ നാളെ സംഭവിക്കും.
ഈ പുതിയ ക്രിസ്തീയ ജീവിതചര്യയിൽ അങ്ങ് പൂർണ്ണമായിട്ടും സംതൃപ്തനാണോ?
തീർച്ചയായും സംതൃപ്തനാണെന്ന് ചോദിച്ചാൽ 100% സന്തോഷവാനാണ് എൻ്റെ കാരണം ഈശോ പറഞ്ഞു, എന്നെ അനുഗമിക്കുന്നവൻ എൻ്റെ കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ വരിക. കാരണം നമുക്ക് ഈശോ പറഞ്ഞ് ഭക്തരെയല്ല ആവശ്യം, കർത്താവിൻ്റെ ശിഷ്യരെയാണ് കർത്താവിന് ഇന്ന് ആവശ്യം. അപ്പം നമുക്ക് ഈ കോവിഡ് വന്നു, പല പ്രശ്നങ്ങൾ പ്രതിസന്ധി വന്നപ്പോഴും ഓരോ പ്രശ്നങ്ങൾ വരുമ്പോഴും എൻ്റെ ഉള്ളിൽ ഓരോ വചനം ഈശോ മനസ്സിൽ തരും. സങ്കീർത്തനം 40:17, ഞാൻ ദരിദ്രനും പാവപ്പെട്ടവനുമാണെങ്കിൽ എൻ്റെ കർത്താവിന് എന്നെക്കുറിച്ച് കരുതലുണ്ട്. അതുകൊണ്ട് യേശു കരുതുന്ന പോലെ ഭൂമിയിൽ ആർക്കും കരുതാൻ പറ്റില്ല.
ഇടയ്ക്കെന്തോ ചെറിയൊരു ബിസിനസ്സിലേക്കൊക്കെ തിരിഞ്ഞിരുന്നൊക്കെ കേട്ടായിരുന്നല്ലോ.
അത് എൻ്റെ കൂട്ടുകാർക്ക് തന്നെ എനിക്ക് ഭക്ഷണം ഉണ്ടാക്കുന്ന വലിയ ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് അച്ചാറുണ്ടാക്കി കൊടുത്തപ്പോൾ എല്ലാവരും പറഞ്ഞു കുറച്ച് എൻ്റെ കൂട്ടുകാർക്ക് കൊടുത്തു. അവർ തന്നെ കുറച്ച് ഒരു വീട്ടിൽ എൻ്റെ ആലുവാലൊരു ഡെന്നീസും ഒരു ചേച്ചിയുണ്ട്, അവർ ഫ്ലാറ്റിൽ കൊണ്ട് കൊടുത്തു. അങ്ങനെയാണത് കുറച്ച് നാൾ. അപ്പോൾ പ്രാർത്ഥിച്ചിട്ടാണത് ചെയ്തത്. അപ്പോൾ എല്ലാവരും പറഞ്ഞു നമ്മുടെ വിളി ശുശ്രൂഷയാണ്, ഇത് ബിസിനസ്സല്ല. അപ്പോൾ എനിക്കിത് തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് വേദനയുണ്ട്, ബിസിനസ് മൈൻഡ് നമുക്കില്ല. കാരണം നമ്മൾ നമ്മുടെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു ദൈവം നമ്മളെ ഫുൾ ടൈം ശുശ്രൂഷയ്ക്ക് വിളിച്ചിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് നാളത് ചെയ്തു. പിന്നീടത് ഇങ്ങനെ കോവിഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നീടത് ഞാൻ നിർത്തി.
ഇനി മുന്നോട്ടുള്ള ജീവിതത്തിൽ ധ്യാനങ്ങൾ, ശുശ്രൂഷ, വനപ്രഘോഷണം, അത് ഇനിയിപ്പോൾ എന്ന് നടക്കും എന്നുള്ള കാര്യമൊന്നും നമുക്കറിഞ്ഞുകൂടാ. നമ്മളതിനെക്കുറിച്ചല്ല പറയുന്നത്. മറിച്ച് മുൻപോട്ടുള്ള ജീവിതം മുഴുവൻ ക്രിസ്തുവിനായി സമർപ്പിച്ചുകൊണ്ട് അവസാന ശ്വാസം വരെയും കർത്താവിന് വേണ്ടി ജീവിക്കണം എന്നുള്ളൊരാഗ്രഹം അങ്ങേക്കുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. കാരണം ജെറമിയ 29:11 പറയുന്നത് നിങ്ങളെക്കുറിച്ചൊരു പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്, നിങ്ങൾക്ക് നാശത്തിനല്ല ക്ഷേമത്തിൻ്റെ പദ്ധതിയാണ്. ജെറമിയ 30:20-27 പറയുന്നുണ്ട്, കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലവും തന്നാൽ നിൻ്റെ ഗുരു നിന്നിൽ നിന്നും മറഞ്ഞിരിക്കുന്നില്ല. അപ്പോൾ അവസാനം വരെ ഞാൻ ആയിരങ്ങളോട് പ്രസംഗിച്ചെങ്കിൽ എൻ്റെ മക്കൾ പതിനായിരങ്ങളോട് പറയണമെന്നാണ് ആഗ്രഹം. അപ്പോൾ ഇങ്ങനെ ഒരു 2 വർഷം മുമ്പ് ഈശോ ഇങ്ങനെ ഒരു ചിന്ത തന്നു, മക്കളെ വചനം പഠിപ്പിക്കാൻ പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ പ്രാർത്ഥിച്ച് എല്ലാവർക്കും ഒരു ബുക്ക് വാങ്ങിക്കൊടുത്ത് അവർ ഡെയിലി കുടുംബ പ്രാർത്ഥന കഴിയുമ്പോൾ അവരെ കൊണ്ട് 3 വചനം വെച്ച് എഴുതിക്കുക, അത് കാണാതെ പഠിക്കണം, അങ്ങനെ പറയും എല്ലാ മക്കളും. 7 ജെറമിയ വരെ ഇപ്പം ആ 7 മക്കളും ഇപ്പോൾ അതങ്ങനെ പഠിച്ച് എന്നോട് പറഞ്ഞ് കേൾപ്പിക്കും.
എട്ടാമത്തെ കുഞ്ഞിന് എത്ര പ്രായമായി?
എട്ടാമത്തെ കുഞ്ഞിന് ഇന്ന് 21 ദിവസമായി ജനിച്ചിട്ട്.
അതായത് ഇന്ന് 21 ദിവസമേ ഉള്ളൂ എട്ടാമത്തെ കുഞ്ഞുണ്ടായിട്ട്.
21 ദിവസമുള്ള ഞാൻ ഒക്ടോബർ 1-ാം തീയതിയാണ്. അപ്പോൾ ഞാൻ ഏഴാമത്തെ കുഞ്ഞുണ്ടായപ്പോൾ എൻ്റെ ഭാര്യയുടെ ഗർഭപാത്രം താഴാതെ വന്ന് 4 മണിക്കൂറോളം ലേബർ റൂമിലായിരുന്നു.
ഓ,
അപ്പോൾ ഇനിയൊരു കുഞ്ഞെന്ന് പറയുമ്പോൾ സാഹചര്യം ഡോക്ടർമാരെല്ലാം വഴക്ക് പറഞ്ഞു. അപ്പോഴാണ് മൂക്കന്നൂർ ഒരു കൺവെൻഷൻ നടക്കുമ്പോൾ ഞാൻ ആ കൺവെൻഷനിൽ പങ്കെടുത്തു. വട്ടാലച്ഛൻ്റെ കൺവെൻഷനായിരുന്നു. അപ്പോൾ സോജി ഓലിക്കലച്ഛൻ്റെ പ്രസംഗം കുടുംബജീവിതത്തെക്കുറിച്ചൊരു പ്രസംഗമായിരുന്നു. അച്ഛൻ ഇംഗ്ലണ്ടിലാണ്. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് കേട്ടപ്പോൾ ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോ എനിക്കൊരു മോനെയും കൂടെ വേണം. ഞങ്ങൾ 8 മക്കൾ ജനിക്കുന്നതിന് മുമ്പ് മക്കൾക്ക് പേരിട്ട് വിളിച്ചുകൊണ്ടിരുന്നു. കാരണം ആ ഒരു ആമോസ് എന്ന് പറഞ്ഞ ഒരു മോനോട് എനിക്ക് വേണമെന്നും പറഞ്ഞ് 2.5 വർഷം പ്രാർത്ഥിച്ചു കഴിഞ്ഞാണ് ഞാൻ ഭാര്യയോട് പറയുന്നത്.
അത് കൃത്യം ആമോസ് തന്നെയായിരുന്നു അത്.
ആമോസായിരുന്നു
ഇപ്പൊ എട്ടാമത്തേത് ഇപ്പോൾ ആണോ പെണ്ണോ?
ആൺകുട്ടി, എട്ടാമത്തെ ആൺകുട്ടിയാണ് എട്ടാമത്തെ.
എട്ടാമത്തേത് ആൺകുട്ടിയാണ്, എട്ടാമത്തേത്. ഓക്കെ. അപ്പോൾ ഇനിയും തുടർന്ന് ഇനിയും ബൈബിളിലെ ധാരാളം പ്രവാചകന്മാരുടെ പേരിൽ കുഞ്ഞുങ്ങൾ ഇനിയും വരണമെന്ന് ആഗ്രഹമുണ്ടോ?
തീർച്ചയായിട്ടും. കാരണം യേശയ്യ 66:9 പറയുന്നു, ജന്മം നൽകുന്ന ഉദരത്തെ ഞാൻ അടച്ചു കളയുമോ?
ഓക്കെ. അപ്പോൾ ഇവിടെ കൊണ്ട് നിർത്താൻ തീരുമാനിച്ചിട്ടില്ല.
പ്രസവം നിർത്തിയിട്ടില്ല.
നമ്മൾ പുതിയ നിയമത്തിലേക്ക് ഇതുവരെ കടന്നിട്ടില്ല. ഇപ്പോൾ പഴയ നിയമത്തിലെ പ്രവാചകന്മാരുടെ പേരുകളൊക്കെ കടന്നിട്ട് പിന്നീട് പുതിയ നിയമത്തിലെ സുവിശേഷകരുടെയൊക്കെ പേരുകളിലേക്കൊക്കെ അങ്ങയുടെ മക്കൾക്ക് അങ്ങനെ ആ പേരുകളിലൊക്കെ അങ്ങയുടെ മക്കൾ കടന്നു വരട്ടെ. അതിനുള്ള എല്ലാ ആശംസകളും പ്രാർത്ഥനകളും ഷെക്കെയ്ന ടെലിവിഷൻ്റെ എല്ലാ പ്രേക്ഷകരും നിശ്ചയമായിട്ടും അങ്ങേക്ക് വേണ്ടി പ്രാർത്ഥിക്കും. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.
Praise the Lord.